അത്ഭുതങ്ങൾ നിറഞ്ഞ നാലായത്തുകളെക്കുറിച്ച് നമുക്കിന്ന് പഠിക്കാം. ഈ ആയത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കും. പനി മുതൽ ക്യാൻസർ വരെ എന്ത് രോഗമാണ് നിങ്ങൾക്കുള്ളതെങ്കിലും ആ രോഗങ്ങൾക്കൊക്കെ മരുന്നാണ് ഈ നാലായത്തുകൾ. മൈഗ്രൈൻ കൊണ്ട് പ്രയാസപ്പെടുന്നവരെ ഈ ആയത്തുകൾ നമ്മൾ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ, അതുകൊണ്ട് ഉപയോഗം ചെയ്തു നോക്കൂ. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ സ്പോട്ടിൽ നിങ്ങളുടെ മൈഗ്രൈൻ മാറ്റിത്തരും. ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിപ്പിക്കുന്ന അതിവിശിഷ്ടമായ നാലായത്തുകളെക്കുറിച്ച് നമുക്കിന്ന് പഠിക്കണം. ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, മാഷാ അല്ലാ മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായ നല്ല പോസിറ്റീവ് വൈബുള്ള നെഗറ്റീവ് ചിന്തകളൊന്നും കടന്നു വരാത്ത വിശിഷ്ടമായൊരു ദിവസം സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അസുഖ കാരണം പറഞ്ഞവർ, ഭർത്താവിന് ഡെങ്കിപ്പനിയാണെന്ന് പറഞ്ഞ് പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, അങ്ങനെ ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ പകർച്ചവ്യാധികൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, യാ റബ്ബന, ഈ സദസ്സിൽ ഞങ്ങൾ ഹംദ് പറയണതിൻ്റെ ബർക്കത്ത് കൊണ്ട് എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണയല്ല, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മുക്തമായ ജീവിതം ആസ്വദിക്കാൻ ഈ സദസ്സിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണയല്ല. അപ്പോൾ നമ്മളിന്ന് പഠിക്കുന്നത് അത്ഭുതം നിറഞ്ഞ നാലായത്തുകളെക്കുറിച്ചാണ്. ഈ ആയത്തുകളുടെ അത്ഭുതം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പടച്ചോനെ, ഞാൻ ഇത്രയും നാളായി ഇത് ഓതാത്തത് എത്ര വലിയ മണ്ടത്തരാണ് അല്ലേ, എത്ര വലിയ നഷ്ടമാണ് നമ്മൾ മനസ്സിലാക്കും. അത്ര വലിയ അത്ഭുതം ഈ ആയത്തുകൾ കൊണ്ട് മൈഗ്രൈൻ മാറ്റാം, ക്യാൻസർ മാറ്റാം. ഇൻഷാ അല്ലാ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് ജീവിതം ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹ് ശിഫയാക്കി തരും. അത്ര അത്ഭുതകരമാണ് ഈ നാലായത്തുകൾ. ഏതാണ്? വിശുദ്ധ ഖുർആനിലെ വളരെ പ്രാധാന്യമുള്ളൊരു സൂറത്താണ് സൂറത്തുൽ ഹശർ എന്ന് പറയുന്നത് അല്ലേ. സൂറത്തുൽ ഹശറിൻ്റെ അവസാനത്തെ നാലായത്തുകൾ. ഇത് ഉസ്താദെ ഞങ്ങൾക്ക് പരിചയമുണ്ടല്ലോ. ആ ലൗ അൻസൽനാന്ന് തുടങ്ങുന്ന ആ ആയത്തുകൾ തന്നെ ഇത് പരിചയമുണ്ടല്ലോ. പക്ഷേ ഇതിൻ്റെ മഹത്വം നിങ്ങൾക്കറിയോ? ഇതിൻ്റെ അറിയപ്പെട്ട ഒരു പത്ത് പതിനൊന്ന് മഹത്വങ്ങൾ ഞാൻ പറഞ്ഞു തരട്ടെ. അത് മനസ്സിലാക്കി നിങ്ങളൊന്ന് ഓതി നോക്കിയേ, ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയും. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. നമുക്കൊരു പത്ത് പതിനൊന്ന് പ്രത്യേകതകൾ പറയാം, എന്നിട്ട് എന്നിട്ട് നമുക്കൊന്ന് ഒരുമിച്ച് ഓതാം ഒരു തവണ. മനസ്സിലാവുന്നുണ്ടോ? എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം, എങ്ങനെ ഇത് ഉപയോഗിക്കണം നമ്മൾ അറിയണ്ടേ? ഇതൊക്കെ നമുക്ക് പഠിക്കാം. ഒന്നാമത്തെ മഹത്വം എന്താ? നമ്മുടെ ജീവിതത്തിൽ ഈ ദുനിയാവിലെ നമുക്ക് ഹൈറാണോ ഷെറാണോ പടച്ചോൻ വിധിച്ചേക്കണേന്ന് നമുക്കറിയോ? അറിയോ? വല്ല അറിവും കിട്ടിയിട്ടുണ്ടോ? നമുക്കറിവ് കിട്ടിയിട്ടില്ല അല്ലേ? എന്നാൽ ഈ സൂറത്തിലെ ഈ ആയത്തുകൾ, നാലായത്തുകൾ, ചെറിയ ആയത്തുകളാണല്ലേ, പതിവായി ഓതുന്നവർക്ക് അള്ളാഹു ഹൈറല്ലാതെ വിധിക്കില്ല എന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ജീവിതത്തിലെല്ലാം അള്ളാഹു ഹൈറാക്കി തരും, സമാധാനം തരും, ഒരു പ്രൊട്ടക്ഷൻ തരും. ആ എല്ലായിടങ്ങളിലും പടച്ചോന് ഹൈറ് തരും ഈ സൂറത്ത് കൊണ്ട്. അത്ര വലിയ അത്ഭുതമാണ്. ഇനി രണ്ടാമത്തെ മഹത്വം എന്താ?
അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്ന നമുക്കൊക്കെ അറിയാം അല്ലേ? അസ്മാ ഉൽ ഹുസ്ന കൊണ്ട് എന്ത് ചോദിച്ചാലും നടക്കുന്നതാണ്. ഈ അസ്മാ ഉൽ ഹുസ്നയിലെ ഒരു ഒരു പ്രത്യേകത നിറഞ്ഞ ഒരു നാമുണ്ട്. ആ നാമം മുൻനിർത്തി അള്ളാഹിനോട് എന്താണോ നമ്മൾ ചോദിക്കണത് അത് പടച്ചോനങ്ങ് തരും. ആ നാമത്തിൻ്റെ പേര് ഇസ്മുൽ ആലം. ഏറ്റവും മഹത്വമുള്ള നാമം എന്നാണ് ഇസ്മുൽ ആലം. ഇസ്മുൽ ആലം ഏതാണെന്ന് നമുക്കറിയോ? അറിയില്ല. പക്ഷേ ഈ ആയത്തുകളിൽ ഇസ്മുൽ ആലം ഉണ്ട് എന്നാണ്. ഒരിക്കൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, സഅൽതു അൻ ഇസ്മുൽ ആലം, മുത്തുനബിയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഇസ്മുൽ ആലം എന്താണ് നബി എന്ന് ചോദിച്ചു എന്നാണ്. അപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്ത മറുപടി എന്താ? യാ അബാ ഹുറൈറ, ഓ അബൂ ഹുറൈറ, അലൈക ബി ആഖിരി സൂറത്തുൽ ഹശ്ർ, നിങ്ങൾ സൂറത്തുൽ ഹശ്റിൻ്റെ അവസാന ഭാഗം ഓദിക്കോ, അതായത് ലൗ അൻസൽന മുതൽ ഓദിക്കോ, ഫക്സിർ ഖിറാഅത്തഹ, അത് ധാരാളം ധാരാളമായി ഓദിക്കോ എന്ന് പറഞ്ഞാൽ ആ ആയത്തുകൾക്കിടയിൽ ഇസ്മുൽ ആലമുണ്ട്, ഇസ്മുൽ ആലമുണ്ട്. ഇസ്മുൽ ആലം മുൻനിർത്തി എന്ത് ചോദിച്ചാലും അള്ളാഹ് തരും. ആ പതിനഞ്ചോളം അള്ളാഹുവിൻ്റെ ഇസ്മുകൾ അതിലുണ്ട്. അതിലൊരെണ്ണം ഏതോ ഒന്നാണ് ഇസ്മുൽ ആലെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിങ്ങനെ പറഞ്ഞു തന്നതിലൂടെ നമുക്ക് മനസ്സിലാവാണ്. അതുകൊണ്ട് തന്നെ എത്ര വലിയ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴും ഈ ആയത്തുകൾ ഓദിക്കോ, പ്രതിസന്ധിയിൽ നിന്ന് അള്ളാഹു നിങ്ങൾക്ക് കാവൽ നൽകും, നിങ്ങളെ കരകയറ്റും, ഉറപ്പാണ്. മുത്തുനബി തങ്ങളുടെ അധ്യാപനാണ്. ഇനി മൂന്നാമത്തെ മഹത്വം എന്താണ്? നിങ്ങൾക്ക് മഗ്ഫിറത്ത് ലഭിക്കും. ഈ സൂറത്തിലെ ഈ ആയത്തുകൾ ഇങ്ങനെ ഡെയിലി പതിവാക്കുന്നവർക്ക് മഗ്ഫിറത്ത്, പാപമോചനം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഈ ആയത്തുകൾ ഇങ്ങനെ പതിവായി ഓതുന്നവർക്ക് ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ, അതായത് അവൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായിട്ടുള്ള പാപങ്ങൾ പൊറുക്കപ്പെടാൻ ഈ ആയത്തുകൾ പതിവായി ഓതിയാൽ മതി എന്നാണ് ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു അടക്കം ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്കത് വായിച്ചെടുക്കാൻ പറ്റും. അത്ര വലിയ അത്ഭുതമാണ്, പാപങ്ങളെ പൊറുപ്പിക്കുന്ന ആയത്തുകളാണിത്. ഇനി മറ്റൊരു മഹത്വം എന്താണെന്ന് നോക്കിയേ, നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒന്നാണ് നമ്മുടെ മരണം നന്നാകണം. മുസ്ലിമായിട്ട് ജീവിക്കാൻ എളുപ്പമാന്നേ, മുസ്ലിമായിട്ട് ഭരിക്കും മരിക്കാനോ ഇച്ചിരി പാടാണ്. ആ മുസ്ലിമായിട്ട് മരിക്കാൻ ഭയങ്കര പാടാ, ഈമാൻ സലാമത്തായി കിട്ടാൻ ഭയങ്കര പാടാ. ഈ ലൗ അൻസൽന ഡെയിലി നിങ്ങൾ ഓതി നോക്കിയേ, നിങ്ങളുടെ ഈമാൻ സലാമത്താകുമെന്ന് പഠിപ്പിക്കുകയാണ് അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങൾ. അള്ളാഹു റബ്ബുൽ ആലമീൻ ഈമാനോടുകൂടെ ജീവിക്കാനും ഈമാൻ സലാമത്തായി മരിക്കാനും നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അഞ്ചാമത്തെ പ്രത്യേകത, പതിവായി ഈ ആയത്തുകൾ ഓതുന്നവരുടെ ഇസ്സത്ത് അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കും. അവർക്ക് അഭിമാനം ഉണ്ടാവും. ഒരാളുടെ മുമ്പിൽ പോയിട്ട് കൈ നീട്ടേണ്ട ഒരു അവസ്ഥ അവനുണ്ടാവില്ല. ദാരിദ്ര്യത്തിൽ നിന്ന് കാവലേകും, അള്ളാഹ് ഇസ്സത്ത് തരും. ആ ഇസ്സത്ത് നിറഞ്ഞ ജീവിതം, നമ്മൾ നാണം കെട്ടി ജീവിക്കാൻ നമ്മൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? മറ്റുള്ളവൻ്റെ മുമ്പിൽ പോയിട്ട് എന്തെങ്കിലും തരണേ എന്ന് പറയാൻ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? പടച്ചോൻ വിചാരിച്ചാൽ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കാൻ എത്ര നേരം വേണം? ശരിയല്ലേ? എത്ര വലിയ സമ്പന്നനെയും ദരിദ്രനാക്കി കളയാൻ, ഭൂമിയിലേക്ക് ആഴ്ത്തിപ്പോലും കളയാൻ അള്ളാഹുവിന് നിമിഷങ്ങൾ വേണോ? വേണ്ടല്ലോ. അവനെല്ലാം പടച്ചവനല്ലേ.
ആ റബ്ബ് ഈ ആയത്തുകൾ പതിവാക്കുന്നവർക്ക് ഇസ്സത്ത് തരും, ഇസ്സത്ത് തരും. അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആറാമത്തേത് എന്താണ്? എത്ര വലിയ മുറാദ് ഹാസിലാകാനും ഈ ആയത്തുകൾ ഓതിയാൽ മതി. ആ നിങ്ങളുടെ മനസ്സിലൊരു മുറാദുണ്ട്, ഒരുപാട് നാളായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കണ മുറാദാണ്, നടക്കണില്ല ഉസ്താദെ, നടക്കും. ഈ ആയത്തുകൾ ഓതിയിട്ട് അള്ളാഹിനോട് അത് മുൻനിർത്തി ദുആ ചെയ്തോ. കാരണം അതിൽ ഇസ്മുല്ലാ ഉണ്ട് എന്നല്ലേ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചത്. ഇസ്മുല്ലാ ഉണ്ടല്ലോ. ഈ ആയത്തുകൾ ഓതിയിട്ട് നിങ്ങൾ അള്ളാഹിനോട് ദ്വാരക്ക്, നിങ്ങളുടെ കാര്യങ്ങൾ പടച്ചോനെ ഏറ്റെടുക്കും. ഇനി ഏഴാമത്തേത്, ഇത് പതിവാക്കുന്നവരിലേക്ക് അള്ളാഹു എഴുപത് മലക്കുകളെ ഏൽപ്പിച്ചു കൊടുക്കും. അള്ളാഹു എത്ര മലക്കുകളെ? എഴുപത് മലക്കുകളെ ഏൽപ്പിച്ചു കൊടുക്കും. എന്തിനാ ഈ എഴുപത് മലക്കുകൾ? പിശാച് നമ്മുടെ അടുക്കലേക്ക് വരികയാണെങ്കിൽ അവനെ ഓടിക്കും. നമ്മുടെ സെക്യൂരിറ്റികളായിട്ട് എഴുപത് മലക്കുകൾ. ആ നമ്മുടെ അപ്പുറം ഇപ്പുറം രണ്ട് ജിമ്മന്മാർ നമ്മുടെ കൂടെ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ധൈര്യമായിരിക്കും അല്ലേ? ആ ഇത് അള്ളാൻ്റെ പട്ടാളം, അള്ളാഹുവിൻ്റെ മലക്കുകൾ വരിക. മനുഷ്യന്മാരിൽ കുറേ പിശാചുക്കളുണ്ട്, ജിന്നുകളിലും പിശാചുക്കളുണ്ട്. ഈ പിശാചുക്കളൊക്കെ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ ഇവരങ്ങ് ആട്ടി ഓടിക്കും, വിരട്ടി ഓടിക്കും, നമ്മളെ തൊടാൻ പറ്റൂല. നമ്മുടെ സെക്യൂരിറ്റിയായി എഴുപത് മാലാകമാർ പതിവായി ലവ് അൻസലിനെ ഓതുന്നവരോടൊപ്പം ഉണ്ടാകും അത്രേ. സുബ്ഹാനല്ലാഹ്. എട്ടാമത്തെ മഹത്വം എന്താണ്? ആപത്ത് മുസീബത്തുകൾ, പെട്ടെന്നുള്ള അപകട മരണങ്ങൾ, ഇതിൽ നിന്നൊക്കെ ഈ ലവ് അൻസലിനെ പതിവാക്കുന്നവർക്ക് അള്ളാഹു കാവൽ നൽകുമെന്നാണ്. പെട്ടെന്നുള്ള അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇനി ഒമ്പതാമത്തേത് എന്താ? ഇത് ഓതുന്നവർക്ക് സ്വർഗം കിട്ടുന്നോ, സ്വർഗം കിട്ടിയേക്കാം എന്നൊന്നൊന്നുമല്ല മുത്തുനബി തങ്ങൾ പറഞ്ഞത്. ഫഖദ് ഔജബ അല്ലാഹുൽ ജന്ന, സ്വർഗം അവന് നിർബന്ധമായി എന്നാ. എപ്പോഴെങ്കിലും ഒരിക്കലും ഓതിയാലല്ല, പതിവായി ഇത് കൊണ്ട് നടക്കുന്ന മനുഷ്യനിങ്ങനെ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കും, അതുറപ്പാണ്. അവനത് മാറി നിൽക്കാതെ ഓതാൻ കഴിയില്ല. പതിവായി ഇത് കൊണ്ട് നടക്കുന്ന മനുഷ്യൻ അവന് സ്വർഗം ഉറപ്പിച്ചു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. ഇനി പത്താമത്തേത് എന്താ? നമ്മളെല്ലാവരും ടെൻഷനിലും ഡിപ്രഷനിലും ഒക്കെയാണ്. ഒരുപാട് ആളുകൾ ടെൻഷൻ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്, ഡിപ്രഷനിലാണ്, സ്ട്രെസ്സിലാണ്, കടം വലിയൊരു വിഷയമാണ്. മക്കളുടെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കുന്നവർ, വിവാഹത്തിൻ്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കുന്നവർ, മക്കളെ കെട്ടിക്കണതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കുന്നവർ, വീട് നിർമ്മാണത്തെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കുന്നവർ, കച്ചവടം നഷ്ടത്തിലായതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കുന്നവർ, പരീക്ഷയെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കുന്ന കുട്ടികൾ ആരും ആയിക്കോട്ടെ, മക്കളെ നിങ്ങൾ ഡെയിലി ലവ് അൻസലിൻ്റെ സൂറത്തങ്ങ് പതിവായി ഓദിക്കോ, ലവ് അൻസലിൻ്റെ ആയത്ത് പതിവായി ഓദിക്കോ, നിങ്ങളുടെ ടെൻഷൻ അള്ളാഹു മാറ്റിത്തരും, ടെൻഷൻ മാറിക്കിട്ടും. ഇനി പത്താമത്തെ ഒരു അത്ഭുത മഹത്വം എന്താണ്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തേക്കൊരു ചെറിയ രോഗം ബാധിച്ചപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരികയാണ്. അടുത്ത് വന്നിട്ട് പറയാം, നബിയെ ലഅ യദക അലാ റഅസിക, അങ്ങയുടെ തലയുടെ മുകളിൽ ഈ കൈവെക്കുക. തലയുടെ മുകളിൽ കൈവച്ചിട്ട് അങ്ങ് ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന ആ ആയത്തുകളൊന്ന് ഓതുക നബിയെ, മരണമല്ലാത്ത രോഗത്തിനെല്ലാം അതിൽ മരുന്നുണ്ട് എന്ന് സയ്യിദുനാ ജിബ്രീൽ അലൈഹി സ്വലാം പഠിപ്പിച്ചു കൊടുക്കുകയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? പനി ബാധിച്ചു, ആ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രോഗം ബാധിച്ചു, പ്രയാസങ്ങൾ ബാധിച്ചു, തലയിൽ കൈവെക്കുക, ലൗ അൻസൽന മുതലങ്ങ് ഓതുക, ശിഫയുണ്ടെന്ന് സയ്യിദുന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പഠിപ്പിക്കാൻ. ഇനി അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഇതിങ്ങനെ തലയിൽ കൈവച്ച് ഓതിക്കഴിഞ്ഞാലേ തലവേദനയ്ക്ക് ശമനം കിട്ടും. എത്ര വലിയ പഴകിയ തലവേദനയാണെങ്കിലും ശമനം കിട്ടും. മൈഗ്രൈൻ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരില്ലേ, സൈനസൈറ്റിസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരില്ലേ, എപ്പോഴും തലവേദന, ഒരു യാത്ര പോകാൻ പറ്റൂല, വെയിലത്തോട്ട് നോക്കാൻ പറ്റൂല, തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ പറ്റൂല, ചൂടുവെള്ളത്തിൽ കുളിക്കാൻ പറ്റൂല, ഓരോരോ പ്രശ്നങ്ങളാണ്, നിരന്തരം തലവേദന. തലയിൽ കൈവച്ചിട്ട് ആ തലവേദനയുള്ള തുടങ്ങുന്ന സമയത്തിന് മരുന്ന് കഴിക്കണ്ടെന്നല്ല കേട്ടോ, മരുന്നൊക്കെ കഴിക്കണം. പലപ്പോഴും മരുന്ന് കഴിച്ചാലും ഈ തലവേദന വിട്ടുപോകില്ല. ഇത് പതിവായി ഇങ്ങനെ ചെയ്ത് നോക്കിയേ, അള്ളാഹു നിങ്ങൾക്ക് ശിഫയാക്കി തരും എന്നുള്ളതാണ്. അള്ളാഹു ശിഫയാക്കി തരും. മരണമല്ലാത്തതിനൊക്കെ മരുന്നെന്ന് പറയുമ്പോൾ പനി മുതൽ ക്യാൻസർ വരെ എല്ലാം പെട്ടു അതിൽ. ആ ഒരു ക്യാൻസർ പേഷ്യൻറ്റിന് അള്ളാഹു റബ്ബുൽ ആലമീൻ ആയുസ് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഇത് തലയിൽ കൈവച്ച് ഓദിക്കോ, പതിവായി ഇങ്ങനെ ഓതുമ്പോൾ അവന് ശിഫയുണ്ടാകും എന്നാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാ മാരകമായ വിപത്തുകളിൽ നിന്നും നമുക്ക് കാവൽ നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ഇത് എപ്പോഴാണ് ഓതേണ്ടത്? എപ്പോൾ ഓതണം? എപ്പോൾ വേണമെങ്കിലും ഓതാം. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഓതാം. എന്നാലും ഏറ്റവും നല്ലൊരു സമയം പറയട്ടെ, ചുരുക്കി പറഞ്ഞാൽ സുബഹി നിസ്കാരം കഴിഞ്ഞ് ദിക്റുകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞിട്ട് ഒരു മൂന്ന് തവണ നമുക്ക് ചൊല്ലാം. അതുപോലെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ചൊല്ലേണ്ടതൊക്കെ ചൊല്ലിക്കഴിഞ്ഞിട്ടൊരു മൂന്ന് തവണ ഈ ആയത്തുകൾ ഓതാം. മനസ്സിലാകുന്നുണ്ട്? എന്നിട്ട് അള്ളാഹിനോടും ദുആ ചെയ്ത് നോക്കിയേ, നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീങ്ങും. ഓതുന്നതിന് മുൻപ് അഊദും ബിസ്മിയും ഓതാൻ മറക്കരുത്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ ആയത്തുകളുടെ ബറക്കത്ത് കൊണ്ട് നമുക്ക് കാവൽ നൽകട്ടെ. നമുക്ക് ഓതിയാലോ ലൗ അൻസൽന. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لو أنزلنا هذا القرآن على جبل لرأيته خاشعا متصدعا من خشية الله وتلك الأمثال نضربها للناس لعلهم يتفكرون. هو الله الذي لا إله إلا هو عالم الغيب والشهادة هو الرحمن الرحيم. هو الله الذي لا إله إلا هو الملك القدوس الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر سبحان الله عما يشركون. هو الله الخالق البارئ المصور له الأسماء അസ്മാഉൽ ഹുസ്ന യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് വഹുവൽ അസീസുൽ ഹകീം. സദഖല്ലാഹുൽ അസീം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരു തവണ നമ്മൾ ഓതിയല്ലേ? ഈ ഓതിയതിൻ്റെയൊക്കെ ബറക്കത്തുകൊണ്ട് പടച്ചോനെ ഈ പറഞ്ഞ പത്ത് ഗുണങ്ങളും ആസ്വദിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം ഇതാണ്. മരണപ്പെടും നമ്മളൊക്കെ അല്ലേ? മരിച്ചു കഴിഞ്ഞാൽ സജ്ജനങ്ങൾ പോകുന്ന, അവരുടെ ആത്മാക്കൾ പോകുന്ന സ്ഥലം ഏതാണ്? സജ്ജനങ്ങളായ ആളുകളുടെ ആത്മാക്കളുടെ സങ്കേതം ഏതാണ്? കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവർക്കും ഹൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. നാളെ ഇൻഷാ അള്ളാഹ് ആരാണ്, ആർക്കാണ് ആയിരം രൂപ ലഭിച്ചത്, ആരാണ് വിജയി എന്ന് നമുക്ക് പ്രഖ്യാപിക്കണം. അള്ളാഹു എല്ലാവർക്കും ഹൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. പടച്ചവനെ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളിന്ന് പഠിച്ച ഈ ആയത്തുകളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ പറഞ്ഞ മഹത്വങ്ങളെല്ലാം ആസ്വദിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. എത്രയെത്ര രോഗികളാണ്, ഉമ്മ രോഗിയായവർ, ബാപ്പ രോഗിയായവർ, ഭർത്താവും ഭാര്യയൊക്കെ രോഗിയായവർ, എല്ലാവർക്കും നീ ശമനം നൽകണയല്ല. മക്കളുടെ അസുഖത്തെക്കുറിച്ച് സങ്കടം പറഞ്ഞവർ ആജിലും കാമിലുമായ സൗഖ്യം നൽകണയല്ല. മാറാ രോഗങ്ങളെ തന്ന് പരീക്ഷിക്കല്ലേയല്ല, നിന്റെ കാവലേകണയല്ല. സമാധാനമുള്ള ജീവിതം നൽകണയല്ല. കുടുംബത്തിൽ സന്തോഷം നൽകണയല്ല. ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമായ ജീവിതം നൽകണയല്ല. ഐക്യം നിലനിർത്തണയല്ല. പൊന്നുമക്കളെ നന്നാക്കണയല്ല. എല്ലാവിധ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നൽകണയല്ല. മക്കളില്ലാത്തവർക്ക് സന്താനങ്ങളെ കൊടുക്കണയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. പകർച്ചവ്യാധികളിൽ നിന്ന്, മാരക വിപത്തുകളിൽ നിന്ന് കാവലേകണയല്ല. അർഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, നീ ഞങ്ങളെ കൈവടിയല്ല റഹ്മാനെ. സിഹറുകൾ ഐനുകൾ ബാത്തിലാക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. പ്രിയപ്പെട്ട പ്രവാസികളുണ്ട്, ഹൈറ് നൽകണയല്ല. ഒരുപാട് തടസ്സങ്ങൾ ജീവിതത്തിലുള്ളവർ ഈ മനസ്സിൽ എന്ത് ലക്ഷ്യം വെച്ചുകൊണ്ടാണോ ഈ സദസ്സ് കാണുന്നത്, ആ ലക്ഷ്യങ്ങളൊക്കെ നീ പൂർത്തീകരിച്ച് കൊടുക്കണയല്ല. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈമാൻ സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും, പ്രത്യേകിച്ച് swabahul_hair കുടുംബത്തെ സ്നേഹിക്കുന്ന, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന പ്രിയപ്പെട്ടവരെ പടച്ചവനെ എല്ലാവരെയും മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.